നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളം ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന മണ്ഡലമാണ് തൃശൂർ. മലയാള സിനിമയിലെ സൂപ്പർ താരം സുരേഷ് ഗോപി മത്സരിക്കുന്നു എന്നതിലുപരി കേരളത്തിൽ ആദ്യമായി ലോക്സഭാ സീറ്റ് നേടുക എന്ന ബിജെപിയുടെ സ്വപ്നങ്ങളുടെ മുഴുവൻ ഭാരവും പേറുന്ന മണ്ഡലം കൂടിയാണ് ഇതെന്നതാണ് തൃശൂരിനെ ശ്രദ്ധാകേന്ദ്രമാക്കുന്നത്. അതിനാൽ അതിന്റെ പകിട്ടും പൊലിമയും പ്രചാരണത്തിൽ മാത്രം ഒതുങ്ങുമോ എന്ന പ്രസക്തമായ ചോദ്യത്തിന് ഉത്തരം നൽകുകയാണ് മനോരമ പ്രീപോൾ സർവേ ഫലം. തൃശൂർ മണ്ഡലത്തിൽ ഇത്തവണ ആര് ജയിക്കും എന്ന ചോദ്യത്തിന് കടുത്ത മത്സരം തന്നെ മണ്ഡലത്തിൽ നടക്കും എന്ന സൂചനകളാണ് ലഭിക്കുന്നത്. സർവേ പറയുന്നത് പ്രകാരം UDF സ്ഥാനാർത്ഥി k Muraleedharan കൃത്യമായ മുൻതൂക്കത്തോടെ ഇവിടെ വിജയം കൊയ്യും എന്നാണ്. അതും തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയേക്കാൾ 5% അധികം ഭൂരിപക്ഷമാണ് മുരളീധരന് സർവേ പ്രവചിക്കുന്നത്. ഇത്തവണ തൃശൂരിൽ രണ്ടാം സ്ഥാനത്തിന് വേണ്ടി VS സുനിൽകുമാറും സുരേഷ് ഗോപിയും തമ്മിൽ വൻ പോരാട്ടം തന്നെ നടക്കുമെന്നും എന്നാൽ സുനിൽകുമാറിനെ പിന്തള്ളി നേരിയ വ്യത്യാസത്തിൽ സുരേഷ് ഗോപി രണ്ടാം സ്ഥാനത്തെത്തും എന്നതാണ് സർവേ പറയുന്ന മറ്റൊരു സുപ്രധാന കാര്യം. K മുരളീധരന് 36.51% വോട്ടും സുരേഷ് ഗോപിക്ക് 30.59%-വും CPIയുടെ VS സുനിൽകുമാറിന് 30.53% വോട്ടുമാണ് സർവേ പ്രവചിക്കുന്നത്. എന്നാൽ അവസാന നിമിഷത്തെ മാറ്റവും കടുത്ത പോരാട്ടവും തൃശൂരിലെ ഫലത്തെ മാറ്റിമറിക്കാനുള്ള സാധ്യതയും സർവേ തള്ളുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് ഉൾപ്പെടെയുള്ള പ്രാദേശിക വിഷയങ്ങൾ നിരന്തരം ഉന്നയിച്ചിട്ടും സുരേഷ് ഗോപിക്ക് ഇവിടെ ജയിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കാൻ കഴിയാത്തതിൽ BJP നിരാശപ്പെടേണ്ടി വരുമോ എന്ന് ഇനി തിരഞ്ഞെടുപ്പ് ഫലം വന്നാൽ മാത്രമേ പറയാൻ കഴിയൂ. കൂടാതെ BJP ഏറ്റവും കൂടുതൽ ജയപ്രതീക്ഷ വയ്ക്കുന്ന മറ്റൊരു എ ക്ലാസ് മണ്ഡലമായ ആറ്റിങ്ങലിൽ ഇക്കുറിയും UDFO LDFO തന്നെ വിജയിക്കുമെന്നതാണ് സർവേ നൽകുന്ന സൂചന. 35% വീതം വോട്ടുകളാണ് ഇവിടെ പ്രവചിക്കപ്പെടുന്നത്. എന്നാൽ NDA സ്ഥാനാർത്ഥി V Muraleedharan വോട്ടെണ്ണത്തിൽ കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കുമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതുകൂടാതെ കൊല്ലത്ത് NK പ്രേമചന്ദ്രന് ജയത്തിൽ വെല്ലുവിളി ഉണ്ടാകില്ല എന്നാണ് സർവേ പറയുന്നത്. കാര്യമായ ഭൂരിപക്ഷത്തോടെ തന്നെ പ്രേമചന്ദ്രൻ മണ്ഡലത്തിൽ നിന്ന് മുകേഷിനെതിരെ ജയിച്ചു കയറുമെന്നാണ് സർവേ വിലയിരുത്തുന്നത്. ഇവിടെ UDFന് 46.41%-വും LDFന് 37.90%-വും NDAക്ക് 14.61%-വും വോട്ട് ലഭിക്കുമെന്ന് സർവേ വ്യക്തമാക്കുന്നു. കൂടാതെ കാസർഗോഡ് മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന് വിജയം ഉറപ്പാണെന്നാണ് പ്രീപോൾ സർവേ പറയുന്നത്. ഇവിടെ ഉണ്ണിത്താന്റെ വോട്ട് വിഹിതം വർദ്ധിക്കുമെന്നും സർവേ ഫലങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. കാസർഗോഡ് മണ്ഡലത്തിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി MV ബാലകൃഷ്ണനും NDA സ്ഥാനാർത്ഥിയായി ML അശ്വിനിയുമാണ് രംഗത്തുള്ളത്.